യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിൽ ജീവിക്കാൻ, ആ ദൈവാനുഗ്രഹം അനുഭവിക്കുവാൻ ദൈവം ഒരുക്കുന്ന സമയമാണിത്. ദൈവം തൻ്റെ വിലയേറിയ അനുഗ്രഹത്തെ നിസ്സാരരായ പാപികളായ നമ്മുടെ ജീവിതത്തിലേക്ക് കൈമാറുന്ന സമയമാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന, ആ വചനത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന, ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ, അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേൽ അങ്ങയുടെ അത്ഭുതകരം പ്രവർത്തിക്കാനിടയാകണമേ. ഞങ്ങൾ കേൾക്കുന്ന ഈ വചനം ഇന്നും ജീവനുള്ളതാണെന്നും ആ ദൈവവചനം ഇന്നും പ്രവർത്തിക്കുമെന്നും ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. ആ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവർക്കും സാധ്യമാകണമേ. ഞങ്ങളിലൂടെ നാളുകളിൽ ആരൊക്കെ വചനം കേൾക്കുന്നുണ്ടോ അവരൊക്കെ ദൈവാനുഗ്രഹത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഇന്ന് നമുക്ക് ഈ വചനം ശ്രവിക്കാം. അതിൽ ആ വചനത്തിൽ നിന്നോട് പ്രാർത്ഥിക്കാം. റോമാലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാമോ? ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ. പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം എഴുതിയിരിക്കുകയാണ്, ദൈവത്തിൻ്റെ കൃപയിൽ നിലനിന്നാൽ നിന്നോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും. ഈ വാക്യം ഒരുപക്ഷെ നമ്മൾ ഇന്നായിരിക്കും ശ്രദ്ധിക്കുക. കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ ആ ഒലിവ് മരത്തിൻ്റെ ശാഖകൾ മുറിച്ചു കളഞ്ഞ സ്ഥാനത്ത് ഇങ്ങനെ ഒട്ടിക്കും എന്നൊരു വാക്കുണ്ട്, ഒട്ടിച്ചു വയ്ക്കും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെ ഒട്ടിക്കുമ്പോൾ, ചേർത്ത് വയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ സംരക്ഷണമാണ് ഞാനും നിങ്ങളും ഓരോ ദിവസവും അനുഭവിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലതിനെ മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ യോഗ്യതയില്ലാത്ത, കുറവുകളുള്ള, ബലഹീനതകളുള്ള, പലതരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ള, ചെളിയിൽ കിടക്കുന്ന, മണ്ണും ചെളിയുമായ ഞാനും നിങ്ങളുമാകുന്ന കാട്ടൊലിവിൻ്റെ മുളയെ ഈ ഒലിവ് മരത്തോട് ചേർത്ത് ഒട്ടിക്കുമ്പോൾ ആ മരത്തിൻ്റെ വേരിൽ നിന്ന് വരുന്ന ജീവരസം അതിൽ ഞാനും കൂടെ പങ്കുപറ്റാൻ തുടങ്ങുകയാണ്.
ശാഖകളിൽ കളഞ്ഞിട്ട് ഒലിവിന് യോഗ്യതയില്ലാത്ത, കുറവുകളുള്ള, ബലഹീനതകളുള്ള, സംഭവിച്ചിട്ടുള്ള, കിടക്കുന്ന ചെളിയുമായ ആകുന്ന മുളയെ ചേർത്ത് ഒട്ടിക്കുമ്പോൾ ജീവരസം തുടങ്ങുകയാണ്.
അതായത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുള്ള എന്നെ, തകർന്നു പോകാൻ സാധ്യതയുള്ള എന്നെ, വീണു പോകാൻ സാധ്യതയുള്ള എന്നെ, ജീവിക്കണമെന്നില്ല, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചിന്തയുള്ള എന്നെ, സാധാരണക്കാരായ നമ്മളെ ദൈവത്തോട് ചേർത്തൊട്ടിച്ചു വയ്ക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്.
അതായത് ഉള്ള എന്നെ, ഉള്ള എന്നെ, ഉള്ള എന്നെ എന്ന് എന്നെ, നമ്മളെ വയ്ക്കുന്ന പ്രവൃത്തിയുണ്ട്.
അതുകൊണ്ടൊക്കെയാ പ്രിയരെ, തകർന്നു പോകേണ്ട സ്ഥാനത്തും നമ്മൾ തകർന്നു പോകാഞ്ഞത്, പരാജയപ്പെട്ടു പോകേണ്ട സ്ഥാനത്തും നമ്മൾ പരാജയപ്പെടാതിരുന്നതിൻ്റെ കാരണം കാട്ടൊലിവിൻ്റെ മുളയായ നമ്മളെ ഈ ഒലിവിനോട് ചേർത്തൊട്ടിച്ച് ആ ജീവരസത്തിൽ പങ്കുപറ്റിയത് കൊണ്ടാണ്.
പ്രിയരെ, പോകാഞ്ഞത് കാരണം കൊണ്ടാണ്.
അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പല ജീവിതങ്ങളെയും പല കുടുംബങ്ങളെയും ഒക്കെ കാണുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവർ തകർന്നു പോകേണ്ട ഒരു സ്ഥാനത്താണല്ലോ നിൽക്കുന്നത്, ഇവർ പരാജയപ്പെട്ടു പോകേണ്ട ഒരു സ്ഥാനത്താണല്ലോ വന്ന് നിൽക്കുന്നത്.
ജീവിതങ്ങളെയും കുടുംബങ്ങളെയും കാണുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അറിയാൻ പറ്റും നിൽക്കുന്നത്, നിൽക്കുന്നത്.
അപ്പോൾ തന്നെ അവർക്ക് വചനം കൊടുത്ത് ഇന്നതുപോലെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ആ സ്ഥാനത്തവർ ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിച്ച് വീണ്ടും വളരാൻ തുടങ്ങും.
വചനം കൊണ്ട് പറയുമ്പോൾ സ്ഥാനത്തവർ വളരാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് വീണ്ടും ജീവിക്കാൻ തുടങ്ങും.
വീണ്ടും
ദൈവത്തിൻ്റെ കാരുണ്യവും അനുഗ്രഹവും സംരക്ഷണവും അനുഭവിച്ച് അവർ ദൈവാനുഗ്രഹത്തിൽ വളരാൻ തുടങ്ങും.
വളരാൻ
കാരണം ആ മരത്തിൻ്റെ ജീവരസത്തിൽ എന്നെയും കൂടെ പങ്കുപറ്റിക്കുന്നു.
പറ്റിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക,
ഞാനും നിങ്ങളും നമ്മുടെ ഭവനത്തിലിരുന്ന് ഞാൻ ഈ വചനം പറയുമ്പോൾ ഈ ജീവരസത്തിൽ, ഈ ദൈവവചനത്തിൻ്റെ ആ ഒരു ശക്തിയിൽ പങ്കുപറ്റുകയാണ്.
ഭവനത്തിലിരുന്ന് പറയുമ്പോൾ പറ്റുകയാണ്.
ആ ദൈവവചനത്തിനകത്ത് എനിക്കുള്ള അനുഗ്രഹമുണ്ട്, എനിക്കുള്ള സൗഖ്യമുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്.
ആഗ്രഹമുണ്ട്, സൗഖ്യമുണ്ട്, മറുപടി.
ഞാൻ എൻ്റെ ജീവിതത്തെ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ശക്തിയും അനുഗ്രഹവും സംരക്ഷണവും ആ ജീവരസത്തിൽ ഞാനും നമ്മളും നമ്മുടെ കുടുംബവും പങ്കുപറ്റുകയാണ്.
ജീവിതത്തെ ശക്തി, ജീവരസത്തിൽ ഞാനും നമ്മളും പറ്റുകയാണ്.
അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുന്നത്, അടയാളങ്ങൾ കാണുന്നത്.
കാണുന്നത്, അടയാളം ചിന്തിക്കാറില്ല.
നമ്മൾ ചിന്തിക്കാറില്ലേ, പാപിയായ എന്നെയൊക്കെ അങ്ങനെ ചേർത്തൊട്ടിച്ചു വെക്കുവോ?
എന്നെയൊക്കെ വെക്കുമോ?
പാപിയായ നമ്മെ, പാപിയായ നമ്മെ എത്ര പാപിയായിക്കൊള്ളട്ടെ, എത്ര വീഴ്ച പറ്റിയ ഒരാളാകട്ടെ, എത്ര കുറവുള്ള ഒരാളാകട്ടെ, കാട്ടൊലിവിൻ്റെ മുളയായ എന്നെ, എന്നെയാണത്.
നമ്മെ എന്നെയാണത്.
എന്നെയാണ്, നമ്മുടെ കുടുംബത്തെയാണ്. യോഗ്യതയില്ലാത്ത നമ്മുടെ കുടുംബം, ഓ എല്ലാവരെ പോലും പ്രാർത്ഥനയൊന്നും എനിക്കില്ലല്ലോ, എല്ലാവരെ പോലും വിശുദ്ധിയൊന്നും എനിക്കില്ലല്ലോ. ആ കുറവുള്ള നമ്മെ ആ ഒലിവിനോട് ചേർത്തൊട്ടിക്കുന്ന പോലെ ദൈവം നിന്നെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നിന്നെ അകറ്റി വെട്ടിക്കളഞ്ഞ് ഉണക്കിക്കളയാനല്ല ആഗ്രഹിക്കുന്നത്, ചേർത്ത് വയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ജീവരസത്തിൽ നിന്നെ കൂടെ പങ്കു ചേർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ഈ അനുഗ്രഹത്തിൽ, ഈ നന്മയിൽ, ഈ സൗഖ്യത്തിൽ നിന്നെ കൂടെ ഒന്ന് ചേർത്ത് പങ്കു പറ്റിക്കണം, പങ്കു ചേർക്കണമെന്ന സ്വർഗത്തിലെ ദൈവം ഇന്നും അതിയായി ആഗ്രഹിക്കുന്നത്. നിന്നോട് കാരുണ്യം കാണിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ കുടുംബം ദൈവം കാരുണ്യം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വചനം മനസ്സിലായോ ഞാൻ പറഞ്ഞത്? കാട്ടൊലിവിൻ്റെ മുളയായ എന്നെ ഫലം കായ്ക്കാതെ എവിടെയോ നിൽക്കേണ്ട, ഏതോ കാട്ടിൽ നിൽക്കേണ്ട, ഏതോ തോട്ടറമ്പിൽ നിൽക്കേണ്ട എന്നെ, എവിടെയോ ജീവിച്ചു പോകേണ്ട എന്നെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ആ നാട്ടൊലിവിനോട് ചേർത്തൊട്ടിച്ചു വെച്ചു. ഇപ്പോൾ എൻ്റെ നിലയും വിലയൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ ഞാൻ കാട്ടൊലിവിൻ്റെ ഭാഗമല്ല, ഇപ്പോൾ ഞാൻ നല്ല ഒലിവിൻ്റെ, ഒലിവ് മരത്തിൻ്റെ, നല്ല മരത്തിൻ്റെ ഒലിവ് മരത്തിൻ്റെ ഒരു ഭാഗമായി മാറി. ഈ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ ഭാഗമാകും, നന്മയുടെ ഭാഗമാകും, സൗഖ്യത്തിൻ്റെ ഭാഗമാകും. നിങ്ങളിൽ ചില അഭിവൃദ്ധികൾ ഉണ്ടാകും, നിങ്ങളിൽ ചില നന്മകൾ വെളിപ്പെട്ടു വരും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല മാർക്കോടെ ജയിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉയർന്ന പദവിയിലെത്തും, നല്ല രാജ്യങ്ങളിലെത്തും, ആ പരീക്ഷ പാസ്സാകും, ആ ഇൻ്റർവ്യൂ പാസ്സാകും, നല്ലൊരു ജോലിയിൽ പ്രവേശിക്കും, നല്ല ജീവിതം കിട്ടും, നല്ലൊരു കുടുംബജീവിതം നിനക്ക് ജീവിക്കാൻ പറ്റും. കാരണം എന്നറിയാമോ? നീ കാട്ടൊലിവിൻ്റെ ഭാഗമായിട്ടല്ല ഇപ്പം നിൽക്കുന്നേ. ഏതോ തോട്ടറമ്പിൽ, ഏതോ കാട്ടിൽ, വെള്ളമില്ലാത്ത വളമില്ലാത്ത സ്ഥലത്ത് ജീവിതം മുഴുവൻ മുരടിച്ച് നിൽക്കുവല്ല. നിന്നെ അവിടെ നിന്ന് ഈ ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന എന്നെ, നമ്മെ നാട്ടൊലിവിനോട് ചേർത്ത് വച്ചിരിക്കുന്നത് പോലെ ഒലിവിനോട് ചേർത്തല്ല ഇന്ന് എന്നെയും നിങ്ങളെ ഒട്ടിച്ചിരിക്കുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത്, ആ ശക്തിയോട് ചേർത്ത്, ആ കൃപയോട് ചേർത്താണ് നിന്നെ, നിൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും ദൈവം ചേർത്ത് വച്ചിരിക്കുന്നത്. ആ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകാതിരിക്കില്ല. ആ വേരിൽ നിന്ന് വന്ന ജീവരസം നിന്നിലേക്ക് വരാതിരിക്കില്ല. ആ വേരിൽ നിന്ന് വന്ന ആ ജീവരസം നിന്നെ തൊടാതിരിക്കത്തില്ല. അത് നിന്നെ നിരാശയിലേക്കോ കുറ്റബോധത്തിലേക്കോ തകർച്ചയിലേക്കോ പരാജയത്തിലേക്കോ അല്ല നയിക്കുന്നത്. ശക്തിയോടെ വളരാൻ, അനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ, അതിൽ നിന്നൊരു പുതിയ ജീവിതം ആരംഭിക്കാൻ, ഒരു പുതിയ സമയം, പുതിയൊരു ആരംഭം കുറിക്കാൻ ദൈവം അതിലൂടെ ഇടവരുത്തുകയാണ്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് അത് ഉള്ളിൽ പിടികിട്ടുന്നത്. ഞാൻ തന്നെ ഈ വചനം രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നെ അതൊന്ന് മനസ്സിലായി കിട്ടിയത് പോലും. നിങ്ങളും ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സമയമുള്ളപ്പോൾ കേൾക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്. നമ്മൾ ഒൻപത് ദിവസത്തെ വൈകുന്നേരം ഏഴ് മണിക്കുള്ള നൊവേന ഒത്തിരി പേര് പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ഇവിടെ അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയും നൊവേനയും പ്രാർത്ഥനയുമുണ്ട്. ബുക്ക് ചെയ്തവർക്ക്, ഈ ദേശത്തുള്ളവർക്ക് വരാം. ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്തവരെ വരാവൂ, അതിനുള്ള സൗകര്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച നൊവേനയുടെ സമാപന ദിവസവും ഒരു നേർച്ച ഭക്ഷണമൊക്കെയും ഞങ്ങൾ കരുതുന്നു, പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു സമയമാകാൻ ഞങ്ങൾ അത് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നു. സാധ്യമായ ഓരോരുത്തർക്കും വെള്ളിയാഴ്ചകളിൽ വരാവുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടട്ടെ. കാട്ടൊലിവിൻ്റെ മുളയായ എന്നെ കർത്താവേ, അതെന്നെക്കുറിച്ചാണ്, അത് ഞാനാണ്, യോഗ്യതയില്ലാത്ത ഞാനാണ്, കുറവുള്ള ഞാനാണത്, ബലഹീനതയുള്ള ഞാനാണത്, ഞാനാണത്, വേറെ ആരുമല്ല. എന്നെ ഞാൻ ഉണങ്ങിപ്പോകാത്തതിൻ്റെ കാരണം, എനിക്ക് ജീവിക്കാൻ ഇന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതിൻ്റെ കാരണം, ഈ എന്നെ ജീവരസം ചേർത്ത് നിർത്തി, ആ ഒരു നാട്ടൊലിവിനോട് ചേർത്ത് നിർത്തി, ആ വേര് വലിച്ചെടുത്ത് ആ ജീവരസത്തിൽ, ആ അനുഗ്രഹത്തിൽ പങ്കുപറ്റിയോണ്ടാ ഇന്നീ ആരോഗ്യത്തോടെ ആയുസോടെ ശുശ്രൂഷ ചെയ്യുന്നേ. അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ, ഞങ്ങളെ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേൾക്കുന്ന ഞങ്ങളെ ആ നാട്ടൊലിവിനോട് ചേർത്ത് കാട്ടൊലിവായി ഞങ്ങളെ ഒട്ടിച്ചല്ലോ, നന്ദി പറയുവാണ്. അതിലൂടെ കിട്ടുന്ന ശക്തി വേറെ എവിടെ നിന്നും കിട്ടത്തില്ല. അതിലൂടെ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അതിലൂടെ കിട്ടുന്നൊരു ധൈര്യമുണ്ട്, അത് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല. കർത്താവേ, ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് നന്ദി. കുറവുള്ള ഞങ്ങളെ ഒരു അങ്ങ് ചേർത്ത് നിർത്തിയതിന് നന്ദി. ചേർത്ത് നിർത്തേണ്ടവർ പോലും ഞങ്ങളെ ചേർത്ത് നിർത്താത്തതിൻ്റെ വേദനയുണ്ട്. പലരും അകറ്റിയെ നിർത്തിയിട്ടുള്ളത്, പലരും ഓടിച്ചു വിട്ടു, പലരും അവഗണിച്ചു. പക്ഷേ ഞങ്ങൾ കാട്ടൊലിവായിട്ടും ആ ഒലിവിനോട് ചേർത്ത് നിർത്തി ആ ജീവരസത്തിൽ പങ്കുപറ്റിച്ചല്ലോ. നന്ദിയോടെ ഓർക്കും. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും അനുഗ്രഹമുള്ള സമ്പത്തും നിങ്ങൾക്കുണ്ടാകട്ടെ. ഉയർച്ചയും നന്മയും ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു ദൈവിക വരം നിനക്ക് കിട്ടട്ടെ. സകലവിധ തിന്മയിൽ നിന്നും അന്ധകാര സ്വാധീനങ്ങളും സംരക്ഷിക്കട്ടെ. യാത്ര അനുഗ്രഹമാകട്ടെ. സന്തോഷമുള്ളൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ. അനുഗ്രഹമുള്ള ശുശ്രൂഷ നിനക്കുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം നമ്മുടെ കൂടെ. നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം സകല നന്മകളാലും എന്നെയും നിങ്ങളെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.